ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരകളിൽ ഒന്നായിരുന്നു santhwanam എന്ന പരമ്പര. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. പരമ്പര എത്രയും പെട്ടെന്ന് തന്നെ നിർത്തും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പരമ്പരയിൽ നിന്ന് വരാൻ ഇടയായിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ സുപ്രധാനമായ സംഭവ വികാസങ്ങൾ പരമ്പരയിൽ സംഭവിച്ചു കഴിഞ്ഞു. ഇത്രയും നാളായി പ്രേക്ഷകർ ചോദിക്കുകയായിരുന്നു എവിടെയാണ് kannan? ഇപ്പോൾ പരമ്പരയിലേക്ക് kannan തിരികെ എത്തിയിരിക്കുകയാണ്. പക്ഷേ തിരികെ എത്തിയ kannan വളരെയധികം പ്രശ്നങ്ങളുമായിട്ടാണ് തിരികെ എത്തിയിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ താൻ എങ്ങനെയാണ് balan കൂട്ടരോടും അവതരിപ്പിക്കുക എന്നറിയാതെ ആകെ പകച്ചു പോവുകയും ഇതേ തുടർന്ന് kannan അതിനുവേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം കണ്ണൻ്റെ മാറ്റങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ ഇടയാകുന്ന ദേവി കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതിനായി kannan ശ്രമിക്കുന്നുവെങ്കിലും അപ്പോഴേക്കും പുതിയ പ്രശ്നങ്ങൾ കയറി വന്നതിനെ തുടർന്ന് അതിന് സാധിക്കുന്നില്ല. ഇതോടെ കണ്ണൻ്റെ മാറ്റങ്ങൾ ശിവനും മനസ്സിലാക്കാൻ ഇടയാവുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ശിവനോട് കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ് kannan. കണ്ണൻ്റെ മടങ്ങിവരവ് വളരെ അടിപൊളിയായിരിക്കുകയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Do like, share and subscribe.